കഞ്ചാവ് എന്താണെന്ന് പോലും അറിയാത്ത ഞാൻ ഈ കഞ്ചാവിനെ പ്രണയിക്കാൻ ഇടയായി. ഓരോ മാസവും ഒരു ലക്ഷം രൂപ വെച്ച് നികുതിദായകർക്ക്, ഈ മൂന്നര കോടി ജനങ്ങൾക്ക് അങ്ങോട്ട് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അത്ഭുതമാണ്, കാമധേനുവാണ് നമ്മുടെ ഈ കനാബിസ് എന്നുള്ളത് എനിക്ക് അറിയാൻ സാധിച്ചു. വായു ഇല്ലാത്തൊരു മുറി അല്ലെങ്കിൽ ഓക്സിജൻ ഇല്ലാതെ മനുഷ്യൻ ജീവിക്കാം എന്ന് പറയുന്നത് പോലെ കഞ്ചാവില്ലാതെ നാം ഇങ്ങനെ എത്ര നാൾ ജീവിച്ചു, എന്തിന് ജീവിച്ചു എന്നുള്ളതിന് എനിക്ക് ഉത്തരവില്ലാണ്ടായിപ്പോയി. അങ്ങനെ നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡുകൾ നിങ്ങൾ കണ്ടു കാണുമായിരിക്കുമല്ലോ. തിരിച്ച് ഞാൻ വീണ്ടും കഞ്ചാവിലേക്ക് എങ്ങനെ എത്തി എന്ന് നിങ്ങൾ അറിയണമല്ലോ. അപ്പം വിദേശികൾ തന്ന പേരാണ് HEMB. ശരിക്കും കഞ്ചാവ് എന്ന് തന്നെ പറയാനാണ് എനിക്കിഷ്ടം. കാര്യം ഹെമ്പും കഞ്ചാവും തമ്മിൽ ഇവർ പറയുന്ന കണക്കുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല. ഇതിൻ്റെ കൃഷി ഉത്തരാഞ്ചലിലുണ്ട്, ഉത്തരാഖണ്ഡിലുണ്ട്, രാജസ്ഥാനിലുണ്ട്, ഒറീസയിലുണ്ട്, മധ്യപ്രദേശിലുണ്ട്. അങ്ങനെ ഒരു ആർട്ടിക്കിൾ എനിക്ക് ഇതിനെക്കുറിച്ച് വായിക്കാനിടയായി. ഇന്ത്യ ടുഡേ എന്ന് പറഞ്ഞ പ ഒരു മാഗസിനിൽ അതിൻ്റെ full version cannabis and the world today എന്നും പറഞ്ഞുകൊണ്ട് ഇന്ത്യ ടുഡേയിൽ വന്ന ഒരു ആർട്ടിക്കിൾ എന്നെ ആകർഷിക്കും. ഞാനത് വായിച്ചപ്പോൾ വളരെയേറെ അത്ഭുതപരതന്ത്രനായിപ്പോയി. അതിൻ്റെ കാരണം, ദാരിദ്ര്യം പറയുന്ന KERALA ത്തിന് പോലും ലോകത്ത് തന്നെ ഒന്നാമത്തെ ഇടുക്കി ഗോൾഡെന്ന് പറയുന്ന നമ്മുടെ കനാബിസിൻ്റെ കൃഷി മതി ഇവിടുത്തെ ജനങ്ങൾക്ക്. പണ്ട് നമ്മുടെ ഒരു പ്രൈം മിനിസ്റ്റർ പതിനഞ്ച് ലക്ഷം രൂപ ഇട്ട് കൊടുക്കുമെന്ന് പറഞ്ഞ കണക്കല്ല, ഓരോ മാസവും ഒരു ലക്ഷം രൂപ വെച്ച് നികുതിദായകർക്ക്, ഈ മൂന്നര കോടി ജനങ്ങൾക്ക് അങ്ങോട്ട് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അത്ഭുതമാണ്, കാമധേനുവാണ് നമ്മുടെ ഈ കനാബിസ് എന്നുള്ളത് എനിക്ക് അറിയാൻ സാധിച്ചു. ഞാൻ അങ്ങനെ അതിനെക്കുറിച്ചൊരു പഠനം നടത്തി. പഠനം സീയിങ് is believing. നമ്മുടെ ഇന്നത്തെ കോടതി കണ്ണ് കെട്ടിവെച്ചിട്ട് കണ്ടവൻ മാറി നിൽക്കട്ടെ, കേട്ടവൻ പറയട്ടെ എന്നുള്ള ബ്രിട്ടീഷുകാരൻ്റെ വിഡ്ഢിത്തമാണ് ഇന്ന് കാണുന്നത്. മനസ്സിലായോ? അതായത് യഥാർത്ഥത്തിൽ നീതിദേവതയുടെ കണ്ണ് കെട്ടിവെച്ചിരിക്കുകയാണ്. എന്നിട്ട് അവർ അവിടെ ഒരു സൗണ്ട് കേൾക്കാൻ നിങ്ങൾക്ക് അറിയാമെന്നറിയില്ല. Your honour എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടവൻ മാറി നിൽക്കട്ടെ, കേട്ടവൻ പറയട്ടെ എന്ന്, അത് വെച്ചുകൊണ്ട് ഞാൻ വിധി എഴുതാമെന്ന്. ഈ വിഡ്ഢിത്തമെങ്കിലും നമ്മൾ തിരിച്ചറിയണ്ടേ? കണ്ണ് കാണുന്ന ഒരു നീതിദേവതയാണ് എൻ്റെ ട്രസ്റ്റിൻ്റെ എംപ്ലോയായിട്ട് ഞാൻ വെച്ചിരുന്നത്. അങ്ങനെ ഞാൻ അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ എനിക്ക് തോന്നി ഇതൊക്കെ ഒന്ന് കണ്ടറിയണമെന്ന്. അങ്ങനെ വണ്ടി വെച്ച് വിട്ടു. നേരെ ഇവിടുന്ന് ഡൽഹി ചെന്നു. ഡൽഹിയിൽ നിന്ന് ഉത്തരാഖണ്ഡിൽ ഒരു ചെറിയ സ്പാർക്ക് വെച്ചുകൊണ്ട് ഒരു സുഹൃത്തിൻ്റെ സുഹൃത്ത്, എൻ്റെ ഒരു എൻ്റെ ഒരു അനന്തരവനുണ്ട്, അദ്ദേഹം നേവിയിൽ വർക്ക് ചെയ്യുന്ന ജി എസ് കുമാറെന്നോ സുനിൽ കുമാർ എന്നൊക്കെ പറയും. അപ്പം അങ്ങനെ അദ്ദേഹത്തിൻ്റെ കെയർ ഓഫിൽ കൂടെ ഒരു ബിജു മംഗലത്ത്, ഇവരുടെ രണ്ടുപേരുടെ ഒരു പൊതു സുഹൃത്തായ ഒരു ഉത്തരാഖണ്ഡുകാരൻ എക്സ് നേവിയുടെ ഒരു അഡ്രസ്സ് എനിക്ക് തന്ന് ഞാൻ നേരെ അവിടെ ചെന്നിറങ്ങി.
പുള്ളി എയർപോർട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, എന്നെ സ്വീകരിച്ചു കൊണ്ടുപോയി. അപ്പോൾ അവിടെ വീട്ടിൽ ചെന്നപ്പം തന്നെ കഞ്ചാവ് നിറഞ്ഞിരിക്കുന്ന പറമ്പിലൊക്കെ ഞാൻ അറിയാണ്ട് ആശ്ലേഷണം ചെയ്തു പോയി. കഞ്ചാവ് എന്താണെന്ന് പോലും അറിയാത്ത ഞാൻ ഈ കഞ്ചാവിനെ പ്രണയിക്കാൻ ഇടയായി. അങ്ങനെ ഇതിനെക്കുറിച്ച് പുള്ളി എനിക്ക് പറയുകയും, അപ്പോൾ ഞാൻ എന്തുകൊണ്ട് ഇത് ഈ KERALA ത്തിൽ ഇത് അവൈൽ ചെയ്യാത്തതിൻ്റെ കാരണങ്ങളൊക്കെ ഇങ്ങനെ ഞാൻ എനിക്കിതൊന്നും ഉത്തരങ്ങളില്ല. അങ്ങനെ കൃഷിത്തോട്ടങ്ങളിൽ പോവുകയും ഇതിൻ്റെ പല പല, അതായത് എവിടെ നിന്നാണ് ഇതിനെ മാറ്റി നിർത്തേണ്ടതെന്ന് എനിക്കറിയാൻ വയ്യാത്ത, അതായത് വായു ഇല്ലാത്തൊരു മുറി അല്ലെങ്കിൽ ഓക്സിജൻ ഇല്ലാതെ മനുഷ്യൻ ജീവിക്കാം എന്ന് പറയുന്നത് പോലെ കഞ്ചാവില്ലാതെ നാം ഇങ്ങനെ എത്ര നാൾ ജീവിച്ചു, എന്തിന് ജീവിച്ചു എന്നുള്ളതിന് എനിക്ക് ഉത്തരവില്ലാണ്ടായിപ്പോയി. അങ്ങനെ ഞാൻ ഒരു കൃഷിയിടവുമായിട്ട് ബന്ധപ്പെട്ട് കൃഷി തുടങ്ങുന്ന കാര്യത്തിന് വേണ്ടി ഒരു ഫാമേഴ്സ് പ്രൊഡ്യൂസ് കമ്പനി തുടങ്ങാൻ വേണ്ടി അവിടെ ഓഡിറ്ററുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇവിടെ തന്നെ എൻ്റെ ആ ഈ ചെറുവര കാലം കൊണ്ടുണ്ടാക്കിയ കുറേ സുഹൃത്തുക്കളൊക്കെ അതിന് തയ്യാറായി. അങ്ങനെ ഞാൻ സാങ്കേതികമായിട്ട് കുറേ കാശ് അവിടെ ഇൻവെസ്റ്റ് ചെയ്യും. അപ്പോൾ ഈ കൃഷിയെക്കുറിച്ചൊന്ന് പറയട്ടെ. ഈ കഞ്ചാവ് സീഡ്സ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അത് ഇവിടുത്തെ ഒരു നിയമം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്വൻറ്റി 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 വൺ മുതൽ എഫ് എസ് എസ് എന്ന ആക്ട് എന്ന് അറിയാമായിരിക്കും നിങ്ങൾ, food and food security and safety act of India പ്രകാരം കഞ്ചാവിൻ്റെ കുരുവും അതിൽ നിന്നുണ്ടാക്കുന്ന ഉൽപ്പന്നവും അതിൽ നിന്നുണ്ടാക്കുന്ന ഓയിലും എഫ് എസ് എസ് I ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൈസൻസും വേണ്ട, അത് നിങ്ങൾക്ക് എക്സ്റ്റേണലായിട്ട് ഉപയോഗിക്കാം, കഴിക്കാൻ പാല് പോലെ അതിൻ്റെ കഞ്ചാവിൻ്റെ പാലൊക്കെ ഉണ്ടാക്കി. പക്ഷേ കഞ്ചാവ് കുരു വീണ് കള കിളിർത്താൽ KERALA ത്തിൽ ഇരുപത് കൊല്ലം നിങ്ങൾ അകത്ത് പോയി കിടക്കണം. അതായത് ആനപ്പുറത്തിരിക്കുകയും വേണം, അങ്ങാടി കൂടെ പോവുകയും വേണം, ആരോട്ട് കാണുകയും ചെയ്യരുതെന്നുള്ളൊരു തന്ത്രം അത് നമുക്ക് KERALA ത്തിൽ ഇങ്ങനെയുള്ള ഒരു നിയമം ബ്രിട്ടീഷുകാരും പോലും തോറ്റു പോകും. എനിക്കൊന്ന് അവരിവിടെ വന്ന് ശിഷ്യപ്പെടേണ്ടി വരും ഈ ഇംഗ്ലീഷ് പഠിക്കാൻ. അതേപോലെയാണ് ഇവിടുത്തെ നിയമങ്ങളിരിക്കുന്നത്. ബാക്കി എല്ലാ രാജ്യങ്ങളിലും ഇതൊന്നുമില്ല. അവിടെ കഞ്ചാവ് കൃഷി ചെയ്യാം, രണ്ട് തരത്തിലേ ഉള്ളൂ. ഒന്ന് ഇൻഡസ്ട്രിയൽ കനാബിസ് എന്ന് പറയും. ഇൻഡസ്ട്രിയൽ കനാബിസ് കൃഷി ചെയ്യുന്നത് HEMB എന്നുള്ള രീതിയിൽ കൂടാണ്. ആ HEMB കൃഷി ചെയ്ത് ഉണ്ടാക്കിയെടുത്തേക്കുന്ന ഒരു വസ്ത്രമാണ് ഞാൻ ഈ ധരിച്ചിരിക്കുന്നത്. ഞാനിട്ടേക്കുന്ന ഈ പാൻറ്റും ഈ ഷർട്ടും ഹെമ്പിൻ്റെ ഫൈബർ കൊണ്ട് ഉണ്ടാക്കിയതാണ്. വളരെയേറെ ഇടാൻ നല്ല സൗകുമാര്യതയാണ്, എയർ പാസേജ് ഉണ്ട്. ഒരു എട്ടോ പത്തോ ദിവസം നിങ്ങൾ ഇട്ടാൽ പോലും ഇത് മുഷിയോ നാറിയോ ഒന്നുമില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ മഹാത്ഭുതങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറയുമ്പോൾ ഞാൻ പല ആവർത്തി പല ചാനലുകളിലും പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും വീണ്ടും വീണ്ടും പറയാൻ എന്നെ നിങ്ങൾ എൻ്റെ പുതിയ പ്രേക്ഷകർ അറിയണം. ചെർണോബിൽ എന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടിരിക്കും. അവിടെ പണ്ട് അറ്റോമിക് റിയാക്ടർ മുഖാന്തരം ആ രാജ്യം തന്നെ നശിച്ചുപോയി, റിയാക്ടർ ബ്ലാസ്റ്റ് ചെയ്തിട്ട്. ഇനി അങ്ങനെ നഗരം ഇല്ല എന്ന് ഇവർ വിധി എഴുതി ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷേ അവിടെ ഈ പറഞ്ഞ ആരോ കഞ്ചാവ് വെറുതെ വെതറി ആ നഗരത്തിനെ പുനർസൃഷ്ടിച്ചു. അതായത് അവിടുത്തെ കംപ്ലീറ്റ് ഡീറ്റോക്സിഫിക്കേഷനും പോയി ഇന്ന് അതൊരു പുതിയ സുന്ദരിയായിട്ട് തിരിച്ചു വന്നു. ഞാനിത് പറയാൻ കാരണം എൺപത് കോടിയോ നൂറ് കോടിയോ ഒക്കെയാണ് നമ്മുടെ ബ്രഹ്മപുരത്ത് കത്തിച്ച് ഇവിടുത്തെ എല്ലാ, അതായത് ഈ പറഞ്ഞ ജഡ്ജിമാരും ഞാൻ ഉൾപ്പെടെ ക്യാൻസർ അടുത്ത പത്ത് കൊല്ലത്തിനുള്ളിൽ ക്യാൻസർ വന്ന് മരിക്കാൻ പാകത്തിന് അവിടെ അവർ ചെയ്ത ആ ദ്രോഹത്തിന് വെറും രണ്ട് കിലോ കഞ്ചാവ് സീഡ്സ് അവിടെ വെറുതെ വെതറിയാൽ മതി. ഒരു ആർട്ടിക്കുലേഷനും വേണ്ട, ഒരു ഫാമിങ്ങും വേണ്ട. അവിടുത്തെ കംപ്ലീറ്റ് ടോക്സിൻസിനെ, അതായത് മെർക്കുറി പോലുള്ള ഹെവി മെറ്റൽസൊക്കെ തിന്ന് ഇവിടെ അന്തരീക്ഷ ശുദ്ധി ഉണ്ടാക്കും. ഒരു പത്ത് ഏക്കർ ഫോറസ്റ്റ് നിങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ ഇരുപത് കൊല്ലം കാത്തിരിക്കണം. നേരെ മറിച്ച് ഒരേക്കർ കന്നാബിസ് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡീറ്റോക്സിഫിക്കേഷൻ ഈ HEMB കൊണ്ട് സാധിക്കും. അപ്പോൾ എന്ത് അത്ഭുതങ്ങൾ ഇതിനെക്കുറിച്ചെന്ന് അറിയാം. അപ്പോൾ അങ്ങനെ ആയുഷ് ഇത് തിരിച്ചറിയുകയും ലോക പ്രശ്നത്തോടൊപ്പം അവർ നീങ്ങാൻ ശ്രമിക്കുകയും അങ്ങനെ മെഡിസിനൽ കനാബിസ് എന്നുള്ള ഓമന പേരിൽ അവർ മധ്യപ്രദേശിൽ, അത് ഈ പറഞ്ഞ കണക്ക് ഇവിടുത്തെ അബ്കാരിയുടെ കാര്യം പറയണക്ക് പണ്ട് കുറേ ലൈസൻസ് കൊടുത്തിരുന്നു. അപ്പോൾ ഇതറിഞ്ഞിട്ട് ഇപ്പോൾ ആയുഷ് അതൊന്ന് ആ നിയമത്തിനെ ഒന്ന് വീണ്ടും സെൻട്രലിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അങ്ങനെ ഒരു കമ്പനിയിൽ എനിക്ക് പോകാൻ, അവരുമായിട്ടൊരു ടൈപ്പ് ആവാനും. അപ്പോൾ അവിടെ ഞാൻ ചെന്നപ്പോഴാണ് ഇവിടെ ഈ ഒരു KERALA ത്തിലെ ഒരു പയ്യൻ എന്നേക്കാൾ വളരെയേറെ മുമ്പേ തന്നെ അഖിൽ പുളിക്കൻ എന്ന് പറയും, അദ്ദേഹം ഈ ഉജ്ജയിനിലൊക്കെ പോയിട്ട് അവിടെ വന്ന് ഇങ്ങനൊരു കമ്പനിയിൽ ചേരുകയും അദ്ദേഹം സാംസങ് എന്നുള്ള കമ്പനിയിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ ബാംഗ്ലൂരിൽ രണ്ടോ മൂന്നോ വർഷമായിട്ട് ജോലി ചെയ്തിരുന്നതാണ്. നല്ല സൈസബിൾ സാലറി വാങ്ങിയിരുന്ന ആ കൊച്ചു കുറുമ്പൻ ആ സാലറിയൊക്കെ വേണ്ടാന്ന് പറഞ്ഞ് ഈ ഉജ്ജയിനിൽ പോയിട്ട് കയ്യിലുണ്ടാക്കിയ കാശൊക്കെ കളഞ്ഞ് ഇതൊക്കെ പഠിച്ച് നിൽക്കുന്ന ഒരു അവസരമാണ്. ഞാൻ ആ അദ്ദേഹത്തിനെ കൂടെ കൂട്ടിച്ചേർത്ത് ഞാൻ ആ കമ്പനി ഏറ്റെടുത്ത് ഇപ്പോൾ ഒരു ഏകദേശം ഒരു ആറ് മാസമായി മാനുഫാക്ചററാണ്. പക്ഷേ ഇതിനെക്കുറിച്ച് ഇന്നും നമ്മുടെ KERALA ത്തിലെ ആയുഷ് ഡിപ്പാർട്ട്മെൻറ്റിന് ഒരു ബോധ്യം വന്നിട്ടില്ല, ഇതിവിടെ എങ്ങനെ വിൽക്കാൻ പറ്റുമെന്ന്. പക്ഷേ എൻ്റെ പാൻ ഇന്ത്യ ലൈസൻസാണ്, കാശ്മീർ മുതൽ കന്യാകുമാരി വരെ. ഇന്ന് KERALA മാറിയിരിക്കുകയാണോ എന്ന് എനിക്കറിയില്ല. ഇത് വിൽക്കുന്നതിന് എനിക്ക് ആരോടും ചോദിക്കേണ്ട കാര്യം, ഇത് ഷെഡ്യൂൾഡ് ഇ വൺ മെഡിസിനാണ്, ഡോക്ടേഴ്സ് പ്രിസ്ക്രിപ്ഷൻ മതി. അതിന് അങ്ങനെ ഞാനിപ്പോൾ കുറേ മരുന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ പിന്നെ ഈ ഡോക്ടർ സി പി മാത്യു എന്നൊരു മഹാനുഭാവൻ ഇവിടെ ജീവിച്ചിരുന്നു. അദ്ദേഹം അലോപ്പതി ഡോക്ടറായിരുന്നു. എങ്കിലും ഈ ആയുർവേദത്തിന് സിദ്ധയൊക്കെ പ്രണയിച്ച് മൂന്ന് ലക്ഷത്തോളം ആളിനെ അതിൽ നിന്ന് ചികിത്സിച്ചത് കാരണം അദ്ദേഹം കൊണ്ട് സബ്മിറ്റ് ചെയ്തിരുന്ന ഒരു ആനന്ദഭൈരവം എന്ന ഒരു ബുക്ക് ടെക്സ്റ്റിലെ ക്യാൻസർ എന്ന് പറഞ്ഞൊരു മെഡിസിനും, പിന്നെ മദനകാമേശ്വരി എന്നുള്ള ഉത്തേജനം ഉണ്ടാകുന്ന മെഡിസിനും, പിന്നെ ഡിപ്രഷൻ ഉണ്ടാക്കുന്ന അതിൽ നിന്നുള്ള എലിവേറ്റ് റിവൈവ്, അങ്ങനെ ഒരു ഇതിൻ്റെ HEMB സീഡിൻ്റെ ഓയിൽ, ആ സീഡ് ഓയിലിൻ്റെ മാത്രം ഗുണഗണങ്ങൾ നിങ്ങൾ അറിഞ്ഞാൽ മതി. മുടി കൊഴിച്ചിൽ ഒരിക്കലും ഉണ്ടാവില്ല, സോറിയാസിസ് ഉണ്ടാവില്ല. അതുതന്നെ പ്രോസ്റ്റേറ്റ് കംപ്ലൈൻറ്റിന് ഒമേഗ ത്രീ സിക്സ് നയൻ ഇത്രയും ഒരുമിച്ചുള്ള വേറെ ഒരു എണ്ണയും കാണില്ല. അത്രമാത്രം വെച്ചാൽ ഔഷധങ്ങളുടെ ഗുണങ്ങൾ പറഞ്ഞാൽ തീരില്ല. ഇതൊക്കെ വേദപുരാണങ്ങളിൽ അന്നത്തെ നമ്മുടെ ഋഷിമാർ കണ്ടെത്തിയതാണ്. ഇന്ന് സായിപ്പുമാർ പറഞ്ഞപ്പോഴാണ്, അമേരിക്കക്കാരൻ പറഞ്ഞപ്പോഴാണ് ഇന്ത്യക്കാരന് ഇത് സമ്മതമായത്. പഴയ കഥ ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. ആരും നമ്മളിലെല്ലാം കലർപ്പ് വന്നിട്ട് ഇന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞാലേ നമുക്ക് മമ്മി വാ ഡാഡി എന്ന് പറഞ്ഞാലേ നമുക്ക് എനിക്ക് മനസ്സിലാവുള്ളൂ. ആ സ്ഥിതിയിൽ നമ്മുടെ അക്ഷരങ്ങളെയൊക്കെ നമ്മുടെ പിതൃത്വത്തെയും മാതൃത്വമൊക്കെ നാം മറന്നു കഴിഞ്ഞു. എങ്കിലും എൻ്റെ വരും തലമുറയെങ്കിലും ഇത് തിരിച്ചറിഞ്ഞ് ടോണിയെ പോലൊക്കെ, അഖിൽ ടോണിയെ പോലൊരു നല്ല പയ്യൻ സാലറി പോലും വേണ്ടാന്ന് വെച്ച് HEMB ഇന്നതാണ് എൻ്റെ സ്വാമി, നമുക്കിതിനെ ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നൊക്കെ പറയുമ്പം അവൻ്റെ കണ്ണിലെ ആ ആ തീവ്രത എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒരു ഭാഗ്യം. ഇതൊരു നിയോഗം പോലെ വിചാരിച്ച് ഞാൻ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇതിന് എത്രമാത്രം അഡ്വർടൈസ് ചെയ്യാമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടുത്തെ ഡ്രഗ്സ് കൺട്രോളറും ഒക്കെ എക്സൈസുകാരും ഒക്കെ വേണ്ട രീതിയിൽ കൂടെ ഇതിനെ പ്രൊമോട്ട് ചെയ്ത് ഈ കഞ്ചാവ് എന്താണെന്ന് എക്സിബിഷനിൽ കൂടെ ഒക്കെ ജനങ്ങളെ ഒന്ന് കാണിച്ചു കൊടുക്കുക. ഈ കമ്മ്യൂണിസ്റ്റ് വച്ചയും എലിവേഷനോടൊക്കെ ഇടിച്ചു ചേർത്ത് കഞ്ചാവെന്നും പറഞ്ഞുകൊണ്ട് പിടിച്ച ആളുകളെ ജയിലിലിടാതെ നിങ്ങൾ എം ഡി എം പോലുള്ള ഡ്രഗ്സ് എടുക്കുകയും അതിൽ തന്നെ ഈ എം ആക്ടിൽ പറഞ്ഞിട്ടുണ്ട്, ഈ എൻ ഡി പി എസ് ആക്ടിൽ തന്നെ ഫ്ലവറിങ് പാർട്ടും കൂടെ ചേർന്നാൽ മാത്രമേ എൻ ഡി പി എസ് ആക്ടിലെ നർക്കോട്ടിക് ആവുന്നുള്ളൂ. അതൊന്നും ചിന്തിക്കാണ്ട് ഇവർ കഞ്ചാവെന്ന് പറഞ്ഞുകൊണ്ട് കൂന കാണുക, ഫോൺ ഫോട്ടോ എടുക്കുക, ഉടനെ കൊണ്ട് കോടതി സബ്മിറ്റ് ചെയ്യുക, അവനെ പിടിച്ച് ജയിലിലിടുക, റിമാൻഡ് ചെയ്യുക. അങ്ങനെ ഈ യുവതലമുറയെങ്കിലും നിങ്ങൾ നശിപ്പിക്കാതിരിക്കണം. നമ്മുടെ സഹോദരങ്ങളാണെന്നുള്ളത് നിങ്ങൾ മറക്കരുത്. കാര്യം നിങ്ങൾ ഉദ്യോഗസ്ഥരെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആരായാലും ജനനവും കർമ്മവും മരണവും എല്ലാം കർമാനുസൃതമായിട്ടാണ്. എത്ര മുകളിലെ ഉദ്യോഗസ്ഥനായാലും അവസാനം ഒരു നേരം ഭക്ഷണം കഴിക്കാനോ മൂത്രം ഒഴിക്കാനോ അല്ലെങ്കിൽ കക്കൂസി പോകാനോ പറ്റാതിരുന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന സർക്കാരൊന്നും നിങ്ങളെ കാണത്തില്ല. കഷ്ടിച്ച് ഒരു മുപ്പതോ മുപ്പത്തഞ്ചോ വർഷത്തിൽ എങ്ങനെയെങ്കിലും നിങ്ങൾ ജോലിക്ക് കയറിയാൽ അമ്പത്താറോ അല്ലെങ്കിൽ അറുപത് വയസ്സ് കഴിഞ്ഞാൽ ഈ ലാവണമൊന്നും നിങ്ങളെ സഹായിക്കില്ല, കടന്ന് നരകിക്കും. അതിന് ഇവിടുത്തെ രാഷ്ട്രീയക്കാരനോ ഇവിടുത്തെ ഉദ്യോഗവൃന്ദമോ ഇവിടുത്തെ പൊതുപ്രവർത്തകനോ തയ്യാറാവരുത്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ തൻ ഫലം താൻ താൻ അനുഭവിച്ചിടും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അടുത്ത കാലത്ത് ഇവിടുത്തെ കഴിഞ്ഞ മാസം ഞാനിവിടുന്ന് ഒരു യാത്ര പോയി. ഇവിടുന്ന് നേരെ വാരണാസിക്ക് ടിക്കറ്റ് എടുത്തു, ഒരു സൈഡിലേക്ക് ടിക്കറ്റ് എടുത്തു. അങ്ങനെ കുംഭമേളയിൽ പങ്കെടുത്തു. ഒരു മൂന്ന് ദിവസം അവിടെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നേരെ വാരണാസി പോയി കാശിനാഥനെ കണ്ടു. അവിടുന്ന് നേരെ ഗോരഖ്നാഥനെ കണ്ടു. അവിടെ നാല് ദിവസം നിന്ന് അങ്ങനെ നേപ്പാളിൽ പോയി പശുപതിനാഥനെ കണ്ടു. നമ്മുടെ ഒരു രാഷ്ട്രീയ നേതാവ് ഇന്നയാളിപ്പോൾ വീട്ടിൽ അമ്പലം പണിത് വെച്ചിട്ടുണ്ട്. അയാൾ ചോദിച്ചു, പശുപതി എന്ന് പറഞ്ഞാൽ കാളയല്ലേ, അപ്പം അമ്മ പശു ആയതുകൊണ്ടല്ലേ അപ്പം നമ്മുടെ ഇവിടുത്തെ ആളുകളൊക്കെ ഉണ്ടാക്കിയേക്കുന്ന കാളയാന്ന് ചോദിച്ച ഒരു പരിണതപ്രജ്ഞനായ എന്നെക്കാട്ടി കുറേ കൂടെ നൂറ് വയസ്സായ കുറിയിട്ടേക്കുന്ന ഒരു നേതാവ് ഇപ്പോഴും ഉണ്ട്. അങ്ങനെ പല വിപ്ലവ നേതാക്കന്മാരും വീര്യമുള്ള രക്തമുള്ളപ്പം സനാതന ധർമ്മത്തെയും ഹിന്ദുക്കളെയൊക്കെ തള്ളി പറഞ്ഞിട്ട് വീണ്ടും അതിലേക്ക് വരുന്ന ഒരു ദുരവസ്ഥ. വേറൊരുത്തൻ വിഗ്രഹത്തിനെ ഒരു പാവപ്പെട്ടവനെ കൊണ്ട് തുപ്പിച്ചിട്ട് അവനും അവസാന കാലത്ത് അവിടെ കിടന്ന് വാവലിച്ച് നരകിക്കുന്നുണ്ട്. അപ്പോൾ കർമ്മയോഗം നിങ്ങൾക്ക് ആർക്കും വിടുതൽ തരില്ല. നിങ്ങൾക്ക് ഈ പറഞ്ഞ ഈ പറഞ്ഞ ഈ സത്യങ്ങൾ പറയുന്ന എന്നെയൊക്കെ ക്രൂശിക്കാൻ പറ്റുമായിരിക്കും. എങ്കിലും നിർഭയനായിട്ട് ഞാൻ പറയുന്നു, എൻ്റെ ജനത ഇത് ഏറ്റെടുക്കണം. അങ്ങനെ ഗോരഖ്നാഥും ഇംഗ്ലേശ്വറും പിന്നെ പിന്നെ ഈ പറഞ്ഞ അഘോരനാഥൻ എന്ന് പറയുന്ന ഉജ്ജയിനിൽ പോയി തിരിച്ചു വന്ന് സർവ്വവിധ അനുഗ്രഹാശിസുകളോടുകൂടി മണപ്പുറത്തപ്പനെയും കണ്ട് ഇരിക്കുകയാണ്. നിങ്ങൾ ഈ എൻ്റെ ശബ്ദം അല്ലെങ്കിൽ എൻ്റെ ഈ പ്രക്ഷേപണം ഇട്ട് കേട്ട് കാണും, സന്തോഷം ഉണ്ടായി കാണും എന്ന് ഞാൻ വിശ്വസിക്കട്ടെയോ. ഇനിയും ഒരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും അമർത്തുക.